പൊട്ടിക്കുന്ന പൊട്ടിക്കും. സ്പെഷ്യൽ ഓഫറിലാണ് കൊടുക്കുക. ടീം വന്ന് നിൽക്കണ രണ്ടായിരത്തി പതിനാറ് പോളോ ജി ടി പെട്രോൾ നാലേ മുക്കാൽ. ഇതാ ടീം ഇതാ വന്നേക്കണു. ഇതാ ചാവേട് കൊടുക്കണേ. നട്ടു ലാഭം നോക്കിയിട്ടല്ല. പാർട്ടി വന്നേക്കണു, താക്കോലോട് കൊടുക്കണേ. രണ്ടായിരത്തി പതിനഞ്ച് ജി ടി ഇതാ. ബദരീങ്ങളെ, ഇന്നലെ കൊടുത്ത മഞ്ഞക്കിളിയുള്ള സാധനം അതെന്താ ഈ തള്ളക്കോട്ടി അടിച്ചമാർക്ക് റിട്ടേൺ വരുന്നുണ്ടല്ലോ? എന്താ സംഭവം?
നിങ്ങളല്ലേ എ സി ഊട്ടിയിലെ തണുപ്പാണ് കമ്പിളി പോപ്പ് വേണൊക്കെ പറഞ്ഞത്?
നിങ്ങൾ ഊട്ടിക്ക് പോയിനാ?
ഇല്ല.
ആ, ഊട്ടിക്ക് പോയാൽ പിന്നെ ഊട്ടിയിലെ തണുപ്പ് ഇങ്ങനെ ഇവിടെ കിട്ടോ?
ശരിയാണല്ലോ.
പിന്നെന്താണ് നിങ്ങളെ പ്രശ്നം?
നിങ്ങളല്ലേ പതിനഞ്ച് മൈലേജ് ഉള്ള പറഞ്ഞേ?
നിങ്ങൾ എത്രയ്ക്ക് എണ്ണ അടിച്ചേ?
ഞങ്ങൾ ഇരുന്നൂറ് റുപ്യക്ക്.
രണ്ട് ലിറ്ററിന് പതിനഞ്ച് സോറ.
പിന്നെ മാത്രം ഭയങ്കര ഒച്ചപ്പാടുമാണത്.
ആ, അത് കുഴപ്പമില്ല. ആ, അതന്നെ.
ഒച്ചപ്പാടാണ്. നിങ്ങൾ ഏത് റോഡിന് പോയിന്റ്?
ഞങ്ങൾ ഭയങ്കര മലപ്പുറം വരെ ഞങ്ങൾ ഓട്ടി.
അതെ.
ഏത് മഞ്ചേരി വേർപ്പടി റോഡോ?
ആ.
ആ, അങ്ങനെ.
ആ വണ്ടിന്റെ വീലും ടയറും സോക്കാപ്സറൊക്കെ ഉണ്ടോ നോക്കി. എത്ര നമ്മളെ റോട്ടിലെ സ്ഥിതി നിങ്ങൾ അറിയില്ലേ?
അത് ശരിയാണ്.
അത് ശരിയാണ്. അപ്പൊ കുഴപ്പമില്ല. എന്നാ ഞങ്ങൾ പോട്ടെട്ടാ.
അപ്പൊ എന്നാ ഓക്കെ, എന്താ നോക്കാം.
പൊലമ്പൂത്തള് വണ്ടി കച്ചവടം എത്രയല്ലേ ഉള്ളൂ. നീ പോയാ പറയൂ.